ഉണ്ണിയോടൊപ്പം, ഉണ്ണിയോടൊപ്പം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, ക്രിസ്മസിന് ഒരുക്കമായ 25 നോമ്പിലേക്ക് നമ്മൾ ഈ ദിവസം പ്രത്യേകമായി പ്രവേശിക്കുകയാണ്. ഓരോ ക്രൈസ്തവൻ്റെയും ജീവിതത്തിൻ്റെ ഏറ്റവും സന്തോഷകരമായ ആഹ്ലാദകരമായ കാലഘട്ടമാണ് ക്രിസ്മസും ക്രിസ്മസിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളും. ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് വലിയൊരു പ്രത്യാശയും വലിയൊരു സന്തോഷവും വലിയ സമാധാനവുമാണ്. ഈ വർഷത്തെ 25 നോമ്പിനോടനുബന്ധിച്ച് താബോർ ധ്യാനകേന്ദ്രം താബോറിൻ്റെ യൂട്യൂബ് ചാനൽ വഴി ഉണ്ണിയോടൊപ്പം എന്ന ഈ ശുശ്രൂഷയിൽ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ഈ നോമ്പിൻ്റെ 25 ദിവസവും 25 ചിന്തകളാണ്. നാം എല്ലാവരും ഈ ദിനങ്ങളിൽ ദേവാലയത്തിൽ ബലിയിൽ പങ്കുചേരുന്നു, കൂടെ കൂടെ കുമ്പസാരിക്കുന്നു, സുഹൃത്ത് ജപങ്ങൾ നമ്മൾ ചെല്ലുന്നു, പരിത്യാഗ പ്രവർത്തികൾ നമ്മൾ ചെയ്യുന്നു, വലിയ വലിയ നന്മകൾ നമ്മൾ ചെയ്യുന്നു, കുടുംബത്തിലെ പ്രാർത്ഥന നമ്മൾ ശക്തിപ്പെടുത്തുന്നു. ഇങ്ങനെയെല്ലാം ഈ വർഷത്തെ ക്രിസ്മസിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് ഒരുങ്ങുന്ന സമയം ഈ നോമ്പിൻ്റെ 25 ദിവസവും പ്രഭാതത്തിൽ താബോറിൻ്റെ യൂട്യൂബ് ചാനൽ വഴി ഉണ്ണിയോടൊപ്പം എന്ന ഈ ശുശ്രൂഷയിലൂടെ നമ്മൾ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ്റെ പിറവിയുമായി ബന്ധപ്പെട്ട ദൈവികമായ ചിന്തകൾ, ദൈവികമായ ഉൾക്കാഴ്ചകൾ, ദൈവികമായ ദർശനങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ദിനങ്ങളിൽ നമുക്ക് നൽകും. ഉണ്ണിയോടൊപ്പം എന്ന ഈ ശുശ്രൂഷ വലിയ പ്രാർത്ഥനയോടെയും ഭക്തിയോടെയും പങ്കുചേർന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. ഈ ശുശ്രൂഷയിൽ നമ്മൾ പങ്കുചേരുന്നതോടൊപ്പം തന്നെ ഈ നോമ്പിൻ്റെ 25 ദിവസവും നമ്മുടെ പ്രത്യേകമായ പ്രാർത്ഥന നിയോഗങ്ങൾ അത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ താബോറിലേക്ക് അയച്ചു തന്നാൽ താബോറിൻ്റെ അനുദിന പ്രാർത്ഥനയിൽ, ആരാധനയിൽ, ശനിയാഴ്ച കൺവെൻഷനിൽ നിങ്ങളുടെ വിലയേറിയ ഓരോ പ്രാർത്ഥന നിയോഗങ്ങളും സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഈ ദിനങ്ങളിൽ ഈശോ നമ്മെ ഒരുപാട് അനുഗ്രഹിക്കാൻ വേണ്ടി കടന്നു വരുന്ന ദിവസമാണ്. ക്രിസ്മസിനൊരുക്കമായ 25 നോമ്പിൻ്റെ ഒന്നാം ദിവസമായി ഇന്ന് നമ്മൾ പ്രത്യേകമായി ധ്യാനിക്കുന്ന വചന വിഷയം അത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷമാണ്. 2-ാം അധ്യായം 11-ാം തിരുവചനം നമ്മൾ വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ ഇപ്രകാരം പറയുന്നുണ്ട്: ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ആട്ടിടയന്മാർക്ക് ലഭിച്ച ദൈവികമായ സന്ദേശമാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 11-ാം വചനത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്. ആകയാൽ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ കർത്താവായ യേശു ഈ ലോകത്തിൻ്റെ രക്ഷകനായി, നമ്മുടെ കുടുംബത്തിൻ്റെ രക്ഷകനായി കടന്നു വരുന്ന വലിയ അനുഭവമാണ്. ഈ നോമ്പിൻ്റെ ഒന്നാം ദിവസം പ്രത്യേകമായി നിയോഗം വെച്ച് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, ഈ നിൽക്കുന്ന എനിക്ക് നിങ്ങൾക്ക് കർത്താവായ യേശുവിനെ ജീവിതത്തിൻ്റെ ഏക ദൈവമായി, ഏക കർത്താവായി, ഏക രക്ഷകനായി സ്വീകരിക്കാൻ സാധിക്കുന്നുണ്ട്. യേശു ഈ ലോകത്തിലേക്ക് വന്നത് രക്ഷകനായിട്ട്. ദൈവത്തിൻ്റെ വചനം പറയുക, നമുക്ക് വേണ്ടി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു എന്ന് ജനിച്ചിരിക്കുന്നു എന്നാണ്. കർത്താവായ യേശു രക്ഷകനായി നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൻ്റെ ഓരോ മേഖലയിലും നമ്മുടെ കുടുംബത്തിലും കുടുംബാംഗങ്ങളിലും കർത്താവായ യേശു രക്ഷകനായി കടന്നു വരാൻ വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. യേശുവിനെ രക്ഷകനായി ഏകദൈവമായി സ്വീകരിക്കാൻ വൈമുഖ്യം കാണിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഈ നോമ്പിൻ്റെ ഒന്നാം ദിവസം പ്രത്യേകമായി നമുക്ക് കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാം. അവരോട് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം, യേശു ഈ ലോകത്തിലേക്ക് വന്നത് ഈ ലോകത്തെ നമ്മെ രക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന്. യേശുവിൻ്റെ രക്ഷ, ദൈവം നൽകുന്ന രക്ഷ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലയിലും, അത് ആത്മീയ മേഖലയാകാം, ഭൗതികമായ മേഖലയാകാം, മാനസിക ശാരീരിക മേഖലയാകാം, ഇവിടെയെല്ലാം ദൈവം തരുന്ന രക്ഷ വെളിപ്പെടാൻ വേണ്ടി, ദൈവികമായ വിടുതൽ വെളിപ്പെടാൻ വേണ്ടി നമുക്ക് ഈ ദിവസം പ്രത്യേകമായ നിയോഗം വെച്ച് പ്രാർത്ഥിക്കാം. ആകെ നോമ്പിൻ്റെ ഒന്നാം ദിവസം പ്രത്യേകമായ നിയോഗം വെച്ച് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 11-ാം വചനത്തിൻ്റെ അഭിഷേകത്തിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഈശോയെ, എൻ്റെ ജീവിതത്തിന് ഏക ദൈവമായി, ഏക കർത്താവായി, ഏക രക്ഷകനായി ഞാൻ അങ്ങേ ഏറ്റുപറയുന്നു. ഈ വലിയൊരു അനുഭവത്തിലേക്ക് നമ്മെ കർത്താവായ ദൈവം കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി തുടർന്നു വരുന്ന ആരാധനയിൽ പ്രത്യേകമായ നിയോഗം വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.
ആരാധന ആരാധന യേശുവേ ആരാധന,
ആരാധന ആരാധന യേശുവേ ആരാധന.
തിരുവോസ്തരുമനായ ഈശോയെ, ക്രിസ്മസിനൊരുക്കമായ 25 നോമ്പിൻ്റെ ഒന്നാം ദിവസമായി ഇന്ന് പ്രത്യേകമായി അങ്ങയുടെ മുമ്പിൽ ഞങ്ങൾ യാചിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, ഞങ്ങൾ പ്രത്യേകമായി അപേക്ഷിക്കുന്നത്, ഈശോയെ അവിടെ നിങ്ങളുടെ ജീവിതത്തിന് ഏകരക്ഷകനും കർത്താവുമായി കടന്നു വരണമേ എന്ന്. ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും മേഖലയിൽ ഞങ്ങളുടെ ഉറ്റവരോ പ്രിയപ്പെട്ടവരോ അങ്ങ് ഏക ദൈവമായി ഏകരക്ഷകനായി സ്വീകരിക്കാൻ വൈമുഖ്യം കാണിക്കുന്നുവെങ്കിൽ ആ മേഖലയിലേക്ക് വലിയൊരു വിടുതലായി ഈശോയെ കടന്നു വരണമേ. അവിടെ ഞങ്ങളുടെ ഏക ദൈവമാണ്, ഏക കർത്താവാണ്, ഏക രക്ഷകനാണ്. ഈ തിരിച്ചറിവ് ഈ സമയം ഈ ശുശ്രൂഷയിലായിരിക്കുന്ന ഓരോ വ്യക്തിയിലേക്കും വെളിപ്പെടാൻ വേണ്ടി ഈശോയെ കടന്നു വരണമേ എന്ന് ആഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയമാണ്. നമുക്കൊരു നിമിഷം ഈശോയെ ഒന്നുചേർന്ന് നമുക്ക് ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കാം.
യേശുവേ, യേശുവേ, ആരാധന, ആരാധന. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. യേശുവേ, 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 യേശുവേ ആരാധന, ആരാധന.
ഈ സമയം തിരുവസ്തുരൂപനായി ഈശോ തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കുക. ഈ ദിവസത്തെ നിയോഗത്തെ കാണിച്ചു വെച്ച് ഈശോയെ രക്ഷകനായി എൻ്റെ ജീവിതത്തിൽ കടന്നു വരണമേ എന്ന് ആഗ്രഹിച്ച് സാധിക്കുന്ന വ്യക്തികൾ കൂപ്പുകരങ്ങളോടെ ഈശോ തരുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ, യേശുവേ ആരാധന, യേശുവേ. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന.